പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും. പ്രത്യക്ഷ നികുതിയിൽ വരുന്ന ഒരു 2, 4, 6 കാര്യങ്ങളാണ് നമുക്ക് പ്രത്യേകമായിട്ട് പഠിക്കാനുള്ളത്. ഒന്ന് ആദായ നികുതി. എന്താണ് ആദായ നികുതി? രണ്ടാമത്താണ് കെട്ടിട നികുതി. കെട്ടിട നികുതി എന്താണ്? കെട്ടിട നികുതി. മൂന്നാമത്താണ് തൊഴിൽ നികുതി. നാലാമത്തത് വാഹന നികുതി. അഞ്ചാമത്തെ പരസ്യ നികുതി. ആറാമത്തെ ഭൂനികുതി. ഇത്രയുമാണ് പ്രത്യക്ഷ നികുതിയിൽ വരുന്നത്. അതായത് നമുക്ക് പഠിക്കാൻ ആദായമൊക്കെ വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷമായ ഒരു രീതിയിലാണ് നമ്മൾ ആദായമൊക്കെ എടുക്കുന്നത്. ആദായമൊക്കെ എന്താണ്? ആദായമൊക്കെ പ്രത്യക്ഷ നികുതിയിൽ വരുന്നതാണ്. The very important question ആണ്. ആദായ നികുതി ഏതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചാൽ പ്രത്യക്ഷ നികുതിയിലാണ്. PSCന്റെ സ്ഥിരം ക്വസ്റ്റ്യനിൽ ഒന്നാണ് ആദായ നികുതി. പിന്നെ കെട്ടിട നികുതി. നമ്മൾ ഉണ്ടാക്കുന്ന കെട്ടിടങ്ങളും വീടുകളും അതേപോലെ ഫാക്ടറികളൊക്കെ ഉണ്ടാക്കുന്നത് ഏത് നികുതിയിലാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രത്യക്ഷ നികുതിയിലാണ് വരുന്നത്. പ്രത്യക്ഷ നികുതി. പിന്നെ തൊഴിൽ നികുതി. നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെയൊക്കെ നികുതിയൊക്കെ എവിടെയാണ് അയക്കുന്നത്, ഇതാക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യക്ഷ നികുതിയിലാണ് വരുന്നത്. വാഹന നികുതി, അതേപോലെ മേടിക്കുന്ന വാഹനങ്ങൾ, ബൈക്കായിട്ടോ കാറായിട്ടോ ബസ്സായിക്കോട്ടെ എന്താണെങ്കിലും അതിൻ്റെയൊക്കെ അടയ്ക്കുന്ന വാഹന നികുതി അത് എവിടെയാണ്? പ്രത്യക്ഷ നികുതിയിലാണ് വരുന്നത്. പരസ്യ നികുതി, അതേപോലെ ഭൂനികുതി. ഇവിടെ എന്താ പറയുക, നമ്മളൊരു സ്ഥലമൊക്കെ മേടിക്കുന്നുണ്ട്, അതിൻ്റെ നികുതി ഇതിനകത്ത് വരുന്നത് വെച്ചാൽ പ്രത്യക്ഷമായ ഒരു നികുതിയിലാണ്. ഇനി പരോക്ഷ നികുതിയുണ്ട്. രണ്ടാമത്തെയാണ് പരോക്ഷ നികുതി. നിങ്ങൾക്കറിയാം, അതേപോലെ എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, കസ്റ്റംസ് നികുതി, സേവന നികുതി, എല്ലാത്തിനും ഒടുവിൽ GST. ഇതൊക്കെ ഇതിനകത്താണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരോക്ഷ നികുതിയിലാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇമ്പോർട്ടന്റ് സാധനമാണ് GST എന്ന് പറയുന്ന സാധനം. മതി, കട്ടായിക്കോ.